ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് കൃഷിയാണ്, ഇത്രയായിട്ടുണ്ട്. ഇത് കായൊന്നും പിടിച്ചില്ല. നമ്മൾ ഒന്നും പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു വളവും ഇടത്തില്ല. ഇത് ജൈവവളം ഉണ്ടാക്കിയിട്ട് ഇടുന്നതാണ്. അപ്പം ഇടയിൽ ചീനിയും കുത്തി കൊടുത്തിട്ടുണ്ട്, ചീനിക്കമ്പ്. ഇത് വെണ്ടയാണ്. വെണ്ടയെന്ന് ഞങ്ങൾക്ക് കുറേ പിടിച്ചായിരുന്നു. പിന്നെ പയറുണ്ട്. ചാക്കിൽ ഇതാക്കി ശരിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ വലുതായിട്ട് വെയിലും അടിക്കില്ല, എന്നാൽ കുറച്ച് വെയിലൊക്കെ അടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കുറച്ച് മഞ്ഞൾ അയ്യത്ത് കിടന്നതാണ്. അത് കിളച്ചെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. തിളപ്പിച്ചല്ല, വേറൊരു കലത്തി വെള്ളം വെച്ച് വേവിച്ചെടുത്തിട്ട് എടുക്കണം. മഞ്ഞളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് വേവുന്ന വിധം ഒന്ന് കാണിച്ചു വിടും മച്ചി. ആ ഒടിഞ്ഞ് ഈ ഒരു നൂല് വിടും. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരാം. ഒരു കൊട്ടയിലോട്ട് കോരാം. എല്ലാ മഞ്ഞളും ഇങ്ങനെ കോരിയെടുക്കാം. നല്ല നമുക്ക് വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ടെങ്കിലും നമുക്ക് ചട്ടിക്കകത്തൊക്കെ വെച്ചാലും, എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു ചെറിയൊരു പീസ് ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എല്ലാ വർഷവും അവരവരെ വീട്ടിലും ആവശ്യമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് എടുക്കാം. അപ്പം അതിൻ്റെ അനിയത്തിയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനിയത്തിയുടെ മോളൊക്കെ ഇരുന്ന് അതൊക്കെ ചെയ്തത് നല്ല സൂപ്പറായിട്ടെല്ലാം വൃത്തിയാക്കി തന്ന്. കുറച്ച് മഞ്ഞളെ ഞങ്ങളിങ്ങനെ ചെയ്തോളൂ, കാരണം നമുക്ക് മാത്രം മതിയല്ലോ. കുറച്ചൊക്കെ ഞങ്ങൾ ഈ വിപണിയിൽ കൊണ്ടുപോയി കൊടുത്തായിരുന്നു. അപ്പം ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് വലിയ ഈ കറിക്കൊക്കെ ചേർക്കുമ്പം വലിയ ക്രാണം കാണത്തില്ല. ഇങ്ങനെ കൊട്ടയിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടുപോയി വെയിലത്തിട്ട് ഉണക്കാം. അല്ലെങ്കിൽ അങ്ങ് ഇച്ചിരി ഇട്ടാലേ അങ്ങ് ആ മഞ്ഞപ്പൊടിയുടെ ആ മഞ്ഞളുടെ അങ്ങ് ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ഒരു പ്രത്യേകമായിരിക്കും കറിയിലൊക്കെ എടുത്തറി. അതിനാണ് നമ്മൾ ഈ പുഴുങ്ങി ഉണക്കുന്നത്. ഈ ഒരു പരുവമാകുമ്പോഴാണ് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒരു നൂല് പോലെ വരും. അപ്പോൾ ആ ഒരു പരുവം ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കണം.
പെട്ടെന്ന് ഒടിഞ്ഞു വരുന്നത്.
പെട്ടെന്ന് ഒടിഞ്ഞു വരും. അതുകൊണ്ട് നമ്മുടെ കറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ തോനെ ഇടാൻ പറ്റും. അങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് നല്ലതല്ലേ മഞ്ഞൾ, എത്ര നമ്മൾ കഴിക്കുന്നേ അത്രത്തോളം നല്ലതാണ്, ഗുണവും ഉള്ളതാണ്. പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞിട്ടിട്ട് നല്ല മണമാണ്. ഇത്തിരി കൂടുതൽ ഇട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ക്രാണമൊന്നും എടുക്കത്തില്ല. നമ്മളല്ലാതെ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മൾ ഒരു ക്രാണമൊക്കെ എടുക്കും. പുഴുങ്ങി ഉണക്കിയത് കൊണ്ട് ക്രാണം വരത്തില്ല. സാധാരണ ഉണക്കി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ക്രാണമൊക്കെ വരുന്നത്. നമ്മളിത്തിരി തോനെ ആയി പോയാലും മുന്നിട്ട് ഇപ്പം മഞ്ഞപ്പൊടി എത്രത്തോളം മഞ്ഞൾ നമ്മളെ ശരീരത്തിൽ ചെന്നാലും അത്രയും നല്ലതാണ്. ഇത്രയേ ഉള്ളൂ. ചേട്ടാ, നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye all friends, thank you.